നേരെ എടുത്തിട്ട് പോടാ.
नहीं तो ऊपर लटका दूंगा।
ചുമ്മാ ഇരി, പിള്ളേരല്ലേ.
ऊपर लटका पकड़ी ऊपर लटका है ना,
ഞാം ഞാം ഞാം.
ऊपर लटका लटका दूंगा। जाएगा जब फेंक दूंगा।
പിള്ളേര് വന്നിട്ട് ഭയങ്കര ഹെൽപ്പാ. ഓയ് ഹായ്.
ഹായ്.
ओए ओए तुला दीजिए ना तुला।
അത് അവന്മാര് കെട്ടിയതായിരിക്കും.
ആ അവരുടെ നിങ്ങളുടെ ആന്നാ പറയുന്നത്.
നിങ്ങളെ
എങ്ങനെയാ? ഇപ്പൊ ഫ്രണ്ട്സ് ആരുമില്ല ഫ്രണ്ട്സ്.
ആരും അയ്യാനെ ഇത് നമ്മള് കൊറേ നാളായി ലൈവൊക്കെ ഇട്ടിട്ട്.
അതെ,
ഒന്നാ നോമ്പൊക്കെ കാരണമായിരുന്നു.
എന്നാലും വീഡിയോസ് ഇടയിലും കുറവല്ലേ ഇക്കാ?
ഉം.
ഇക്കാ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ ഇല്ലേ, എന്നിട്ട് തിരൂരത്തെ വീഡിയോ.
ओए चाचा ओए देखो ऊपर बैठ।
അവൻ എന്തൊക്കെ പറയണുണ്ടല്ലേ.
ओए अब तो जान खेलो लो तू लो तू तेरा भी कोना ये तुला भी ऊपर
പിന്നെ ഫ്രണ്ട്സ് എന്തൊക്കെയുണ്ട് വിശേഷം? ആ ഇന്നലെ നമ്മള് തിരൂര് വീഡിയോ ഇട്ടില്ലേ ഇക്കാ?
ഉം.
അതിനകത്ത് ആ കാക്കാന്റെ കൂടെ എന്റെ ഇപ്പ എന്ന് പറഞ്ഞു. ഇനി എനിക്ക് അതും കൂടെ ഉള്ളു കേക്കാന്. എന്റെ ഇപ്പ മണ്ണ് ഷാജിയാ. അങ്ങനെ ആ വീഡിയോയില്
ഞങ്ങൾ നേരെ തിരൂർ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അത് കയറിയപ്പോ അത് ഓൾറെഡി അതിൽ മറ്റേ ഇതല്ലേ എന്തോ മറ്റേ ഷർട്ടിലെ ഡ്രസ്സിലെ കളറ് കറയൊക്കെ കളയുന്നല്ലേ.
ആ കറാളാണ്. അതിനകത്ത് ട്രോള് കേറുന്നുണ്ട്. എന്റെ ഇപ്പായ അത്.
ഭയങ്കര ട്രോള്.
ഇപ്പായിക്ക് ആ ഫ്രണ്ട്സ് വന്ന ഫ്രണ്ട്സ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്. ആരൊക്കെ മെസ്സേജ് അതുല്യ ലൈഫ് അല്ലേ ബ്ലോഗ്.
मीठा
ഹായ് ഡാ, ഹായ് മുത്തേ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ് ഹായ്.
मीठा मीठा
ആ ആ മറ്റേ അത് ഫിഷിങ്ങിന്റെ സ്ലൈമ. എടാ ആ ഫിഷിംഗ് ചേട്ടന് ഹായ് കൊടുത്തു.
ഫിഷിംഗ് ബ്ലോ കുറച്ച് പൈസ ഞങ്ങൾക്കൂടെ തന്നെ. അത് തന്നെ ഞങ്ങൾക്കൂടെ കുറച്ച് പൈസ തരണേ. ഞങ്ങളാണെങ്കിൽ ഒന്നാ പെരുന്നാളായിട്ട് വഴി കഴിയിട്ടില്ലാതെ ഇങ്ങനെ ഇരിക്കുക.
അതെ, തെണ്ടി കുത്തുവാളത്തി.
തെണ്ടി കുത്തുവാളയുടെ കുത്തുവാള എടുത്തിരിക്കുക.
പിന്നെ അതുല്യ ലൈഫ് പറയണ സുഖം സുഖം അല്ലേടാ മുത്തേ? എന്തൊക്കെയുണ്ടല്ലോ പിന്നെ വിശേഷം? ഞങ്ങള് ഇവിടെ വന്നതല്ലേ കോഴിക്കോട്, വെറുതെ ഇറങ്ങിയ നാളെ പെരുന്നാളല്ലേ.
നാളെ പെരുന്നാളായിട്ട് വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങിയതാ. അയാനെന്ത്
അയ്യാനെ ആ ഇവിടെ
मीठा
ആ എനിക്കൊരു ബിരിയാണി മതി എന്ന് പറയുന്നു. വീട്ടിലോട്ട് പോര് കേട്ടോ, ബിരിയാണി തരാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടോ? പിന്നെ ആതിരേന്നാ പേര്, അതുല്യ ലൈഫ്. എടാ നേരത്തെ വരുന്നതല്ലേ ഞങ്ങളുടെ ലൈവില് വരുന്നതല്ലേ? പിന്നെ ആതിര എവിടെയാടാ വീട്? എവിടാ? ഞാൻ അങ്ങനെ ഓർക്കണില്ല, പക്ഷെ നേരത്തെ ലൈവിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നത്.
आदि आदि आदि
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഫ്രണ്ട്സ് വിശേഷം? അതു എന്നാണെന്ന് ഞങ്ങൾക്കൊരു അതു ഉണ്ടല്ലേ ഇക്കാ? നമുക്കൊരു ഫ്രണ്ട് ഉണ്ട്. പിന്നെ അത് എറണാകുളം എന്ന് പറയുന്നത്. ഓക്കേടാ, എറണാകുളം അല്ലേ ഇക്ക? ആലുവായ അല്ലേ ഇക്ക? ഇക്ക ഇക്ക കുഞ്ഞാപ്പൂനെ കളിപ്പിക്കുക സ്ലൈം വെച്ചിട്ട്.
സ്ലൈം സ്ലൈം
എറണാകുളം ഓക്കേടാ. പിന്നെ എന്തുവാടാ, വർക്ക് ചെയ്യണോ അതില്ല അതോ പഠിക്കുവാണോടാ?
താഴെ ഇടല്ലേ, മണ്ണ് പറ്റും കേട്ടോ. താഴെ ഇടല്ലേ.
ആ, അതിനകത്ത് തന്നെ വെച്ചേരെ വെച്ചേരാ.
ഇതിനകത്തൊരു
പിന്നെ ഫ്രണ്ട്സ്, വന്ന ഫ്രണ്ട്സ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സ്. എന്താണ് ഫ്രണ്ട്സ്? ആ എന്നിട്ടുണ്ടല്ലോ ഇന്ന് ആ വീഡിയോയിൽ പറയുവാ എൻ്റെ ഇപ്പായത് ഞാൻ ആ ഇപ്പായിക്ക് വേണ്ടി കച്ചവടം കൂട്ടാൻ വേണ്ടിയിട്ട് കൂട്ട് നിൽക്കും, വീഡിയോ കമ്മീഷന് വേണ്ടി കൂട്ട് നിൽക്കുവാ.
കമ്മീഷൻ.
ഇനി അങ്ങനെ കൂടെ ഉള്ളു എനിക്ക് കേൾക്കാന്. എൻ്റെ ഇപ്പ അതൊന്നുമല്ല, എൻ്റെ ഇപ്പ മനസാജിയല്ലേ. അത് ഞങ്ങളുടെ ബ്ലോഗ് നോക്കി അറിയാം, ഞങ്ങളുടെ ബ്ലോഗ് നോക്കി അറിയാം. പിന്നെ ഞങ്ങൾ പാവങ്ങളുടെ വീഡിയോ ഇപ്പോൾ ആരും കാണാറില്ലെന്ന് പറയുന്നത്. അതുകൊണ്ടല്ല ഞങ്ങൾക്ക് ഇപ്പൊ മറ്റേ
ആരാ പാവം? ആരാ? ഞങ്ങളും എല്ലാരും പാവങ്ങളാ.
നമ്മള് വീഡിയോ കാണുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ ഇടയ്ക്കൊക്കെ എന്നാലും ഷോർട്ടിനൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ലേ. പിന്നെ എനിക്കാണെങ്കിൽ എക്സാമും ഒക്കെ ആയിരുന്നു അല്ലേക്കാ?
അതാ എടുത്തോ. മണ്ണ് മണ്ണ് പറ്റും, മണ്ണ്. ആ
എക്സാം ഇന്നലെ അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളു. പിന്നെ ഞങ്ങൾ വീഡിയോസ് ഇടത്തില്ല. ഞങ്ങളുടെ ചാനലിൽ കയറി നോക്കിയാൽ അറിയാം, വീഡിയോസ് ഒന്നും ഇടാറുമില്ല, കുറവാ വീഡിയോസ് ഇടുന്നത്.
എടുത്തു എടുത്തു. ഇത് മണ്ണ് പറ്റരുത്.
എന്നാ ഇനി മുതൽ വീഡിയോസ് ഇൻഷാല്ലാ ഇട്ട് തുടങ്ങണം അല്ലേക്കാ? വേണ്ടി ഞങ്ങൾ ഇന്നൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. അതിലെ ബ്ലോ ഹൗസ് വൈഫ് ആണെന്ന് പറഞ്ഞു. ഓക്കേടാ, ഹൗസ് വൈഫ്, ഓക്കെ ഓക്കെ. പിന്നെ മക്കൾസ് എത്ര മക്കൾസാടാ? പിന്നെ ക്രിസ്റ്റി ഹായ്, ക്രിസ്റ്റി ഹായ്ടാ മൊത്തം എന്തൊക്കെയുണ്ട് വിശേഷം? തിരൂരുകാരൻ ഹായ് ഹായ് ബ്രോ. തിരൂര് എന്തുണ്ട് വിശേഷം? തിരൂര് എവിടെ? തിരൂര് തന്നെ ഞങ്ങൾ വേങ്ങര കേട്ടോ. മുഹമ്മദ് ഷഫീഖ് കൊറിയൻ സോങ് ഇഷ്ടമാണോ? കൊറിയൻ സോങ് ഇഷ്ടമല്ല, പക്ഷെ കൊറിയൻ ഡ്രാമാസ് ഒക്കെ കാണാറുണ്ട്. ഇക്ക
ഞാൻ ഇവിടെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു തരാം.
കുഞ്ഞ
ഇതാണ് ബീച്ചിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
അതിനകത്ത്
തിരക്ക് കുറവാ, പെരുന്നാളൊക്കെ.
ഞങ്ങളൊരു തണലത്ത് വന്നിരിക്കും അല്ലേക്കാ?
നാളെ ആകുമ്പോ തിരക്ക് കുറയും. അല്ല, നാളെ തിരക്ക് കുറയും പോട്ടെ, നാളെ തിരക്ക് കൂടും.
നാളെ തിരക്ക് കൂടുതലാ, നല്ല തിരക്ക് കൂടുതലാ.
തിരൂരുകാരൻ ഹായ് ഹായ്. തിരൂരുകാരാ, എന്തൊക്കെയുണ്ട്?
ഞാൻ കൊണ്ടോട്ടിക്കാരനാന്ന് പറയുന്നുണ്ട്.
ആര് തിരൂരാ?
അല്ല, മുഹമ്മദ് ഷഫീഖ്. ഓക്കെ ഓക്കെ, കൊണ്ടോട്ടി അല്ലേ ബ്രോ? ഞങ്ങള് വേങ്ങര കേട്ടോ. കേരള ബ്ലോഗർ വന്നിട്ടുണ്ട്. ഹായ് കേരള ബ്ലോഗ്, ഹായ് ഡാ, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ തിരൂർ ഭാഗത്താണല്ലോ എന്ന് പറയുന്നത്. ഞങ്ങൾ ഇന്നലെ തിരൂര് വന്നിട്ടുണ്ടായിരുന്നു, മിഞ്ഞാന്ന് വെള്ളിയാഴ്ച.
ഞങ്ങൾ ഇന്നലെ തിരൂര് ഞങ്ങളവിടെ വന്നിട്ടൊരു ഷർട്ടിന്റെ മറ്റേ കറകളായിരുന്ന ഒരാളെ അറിയത്തില്ലേ, മറ്റേ മൂപ്പറുടെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ വന്നിട്ടുണ്ട്.
ആ ആ മനുഷ്യൻ എന്റെ ഇപ്പ ഞാൻ അതും കൂടെ എനിക്ക് കേൾക്കാവുള്ളൂ, ബാക്കിയെല്ലാം ആയിട്ടുണ്ട്.
വരുന്നവരൊക്കെ ഇന്ന് ലൈക്ക് അടിക്കും. ഇത്രയും പേരുണ്ടായിട്ട് ലൈക്ക് അടിക്കുന്നില്ലല്ലോ.
പിന്നെ ആ ബൈജു ചേലൂരാണ് പറഞ്ഞത്, തിരൂര് ഭാഗത്താണല്ലോ എന്ന് പറഞ്ഞത്. ഓക്കെ ബൈജു, ഞങ്ങള് വേങ്ങര കേട്ടോ.
Akshit Akki Akshi castle blog, hi hi bro, എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് മുത്തേ, എന്തൊക്കെയുണ്ട് വിശേഷം? കേരള ബ്ലോഗ് എവിടെയാണ് ഉള്ളത്? ഞങ്ങള് കോഴിക്കോട് ബീച്ചില്. ഞങ്ങളിവിടെ മിഠായി തെരുവിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നല്ലേ കാ?
ട്രൈപോഡ്
കോഴിക്കോട്.
ഇവിടെ എല്ലാം വൈബാണ്.
എന്നാ, എന്നാ, എന്നാ. അക്ഷി എന്താ പറയണത്? അക്ഷി സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു മുത്തേ, സുഖമായിട്ടിരിക്കുന്നു. ചേട്ടാ ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട് അക്ഷി. ഹായ് അക്ഷി, എന്താ മോനെ പറഞ്ഞോളി. ഹായ് ഹായ് മുത്തേ. ബൈജു ചേലൂർ പുത്തനത്താണി. ആ പുത്തനത്താണി എനിക്കറിയാം അല്ലേക്കാ? ഇക്കായ്ക്ക് അവിടെ വർക്കൊക്കെ ഉള്ളതല്ലേ? ഞങ്ങൾ നാട്ടിലോട്ട് പോകുന്നത് പുത്തനത്താണി വഴിയാ. കേരള ബ്ലോഗ്, നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യലുണ്ടെന്ന് പറയുന്നത് ആണല്ലേ? Thank you thank you മുത്തേ, ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങൾ ഇന്നലെ വീഡിയോ ഇട്ടില്ലേ, അത് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേരള ബ്ലോഗിൽ. ആ പുള്ളി തന്നെ ഇപ്പൊ അന്ന് പറഞ്ഞുണ്ടാക്കണത് എല്ലാരും വന്നിട്ട്. ബൈജു അവിടെയാണ് എന്റെ വീടെന്ന് പറഞ്ഞു, പുത്തനത്താണി. ഓക്കെ ഓക്കെ, ഞങ്ങള് വേങ്ങരയാ. പിന്നെ ഫ്രണ്ട്സ് എന്തൊക്കെയുണ്ട് ഫ്രണ്ട്സ് വിശേഷങ്ങളല്ലേ? നമ്മൾ കൊറേ ആയല്ലേ കാ ലൈവിലൊക്കെ വന്നിട്ട്?
നമ്മൾ കുറേ ലൈക്ക് വളരെ കുറവാണല്ലോ അല്ലേ?
അയാളോട് പിന്നെ പെരുന്നാളല്ലേ നാളെ അല്ലേ? അപ്പൊ പെരുന്നാളിന്റെ തിരക്കൊക്കെ നോമ്പിന്റെ ലാസ്റ്റ് ദിവസമല്ലേ? കുഞ്ഞാ നഫീസ ഹലോ ഷെഹന എന്ന് പറയുന്നത്.
ആ എടുക്കല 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 എടുക്കല്ല, ഇങ്ങോട്ട് കൊണ്ടുവാ.
ഹായ് ഡാ, ഹായ് മുത്തേ. നഫീസ എന്തൊക്കെയുണ്ട് വിശേഷം?
ഇതെടുത്ത്.
കൊറേ ഞങ്ങള് അല്ലേ ലൈവ് ഇട്ടിട്ടൊക്കെ. അവിടെ പിന്നെ ഇനി പോലെ എന്നും വീഡിയോ ഇട്ട് തുടങ്ങുന്നതായിരിക്കും. അപ്പൊ ലൈവ് ഇനി നമുക്ക് പോലെ ഇടാം അല്ലേ കാ? കുറച്ച് ദിവസമൊക്കെ ലൈവ് ഇടാം. അശോക് കുമാർ, നീങ്ക എന്ത് വരുവൂ? നാങ്ക കോഴിക്കോടാണ്.
ആരാ?
നമ്മളെവിടാണെന്നാ തോന്നുന്നു.
ഇങ്ക ഇങ്ക
നാങ്ക എങ്കെന്ന് നമ്മള് കോഴിക്കോട്.
കോഴിക്കോട്, കോഴിക്കോട് ബീച്ച്.
കോഴിക്കോട്. അതെ.
2:15. ആ, ഇവിടെ എത്ര? 3 മണിയാ പറഞ്ഞല്ലേ?
ആ 2:30 ആവുമ്പോ ഇറങ്ങാം.
ആരാ?
കുഞ്ഞാപ്പു ഹായ് തരുന്നുണ്ട്. ഹായ് കുഞ്ഞാപ്പു. പിന്നെ ഫ്രണ്ട്സ്, വരുന്ന ഫ്രണ്ട്സ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യൂ ഫ്രണ്ട്സ്.
ഇല്ല, അതില്ല
കുഞ്ഞ
പിന്നെ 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 വെയിലടാ, വെയിലാ.
എന്ത്
ആ, അവിടോട്ട് മാറി. എടാ, വെയിൽ വെയിൽ വെയിൽ. ആ, പിന്നെ വേണ്ട വേണ്ട വേണ്ട, നീ പോയി.
അവിടെ പോയോ? അവിടെ പോയോ?
ആ ആ, നോ നോ നോ.
നഹീന്നല്ലേ? നോ നോ അല്ലല്ലോ. പിന്നെ ഫ്രണ്ട്സ്, എന്താ ഫ്രണ്ട്സ് ഒന്നും മിണ്ടാണ്ടിരിക്കുക, ഞങ്ങളെ കണ്ടോണ്ടിരിക്കുന്ന അല്ലേക്കാ? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. എന്റെ ഫ്രണ്ട്സ് ആരും ഇല്ലേ? ഇല്ല, കൂടെ പഠിക്കണ ഫ്രണ്ട്സ് ഞാനൊന്നുമില്ല. ഞങ്ങൾ ഇന്ന് രാത്രി ലൈവിൽ വരട്ടെ, ഇതാണ് നിങ്ങളുടെ അഭിപ്രായം ഫ്രണ്ട്സ് അല്ലേക്കാ? എന്നാ കുറച്ചു നേരം ഇരുന്നിട്ട് വൈൻഡപ്പ് ആക്കാം അല്ലേക്കാ?
അതെടുക്കല്ലേ എടുക്കല്ലേ, എടുത്ത് വെച്ച് എടുത്ത് വെച്ച്. ആ പിള്ളേരെ കാണിക്കാൻ വേണ്ടിയാണ്. അമ്മാരെടുത്തിട്ട് കൊടുക്കണം, അമ്മാരെ തട്ടി എടുത്തിട്ട് കൊടുക്കും, കിട്ടത്തില്ല.
ഞാൻ ചോദിച്ചതിന് മറുപടി തന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്താ ചോദിച്ചത്? എന്താണ്? ഞാൻ തിരൂര് ഭാഗത്താണല്ലോ. കുഞ്ഞാ പോടാ. ചിരിക്കാറായല്ലോ. എന്തെങ്കിലും പറയുക.
കുറെ നാള് ലൈവ് ഇടായിരുന്നിട്ട് ഒരു ടച്ച് കിട്ടുന്നില്ല. അത് ഞാൻ അടങ്ങിയിരിക്കാ.
പോടാ കുഞ്ഞാ കുഞ്ഞാ, അതെന്താ അതെന്താ?
പിന്നെ എല്ലാരും ലൈക്ക് അടിക്കും കേട്ടോ. 18 പേരുണ്ടായിട്ട് ആരും ലൈക്ക് അടിക്കുന്നില്ല. 6 പേര്, അത് 6 പേരെ അടിച്ചത് ഉമ്മയുള്ളവരെ കമന്റ് ഇട്ടിരുന്നു. കേരള വ്ലോഗ് പോയതാ ഇവിടെ. വേറെ ആരും കമന്റ് ഇട്ടിട്ടില്ലല്ലോ. പുത്തനത്താണി, ചേളൂർ.
നുഹ്മാൻ റസ്ന വന്നിട്ടുണ്ട്. ഹായ് ഹായ് നുഹ്മാൻ, എന്തൊക്കെയുണ്ടോ വിശേഷം? ഇന്ന് വരുവോ? നാളെ പെരുന്നാളല്ലേ, വീട്ടിൽ വരുവോ? മോന് ഷോള് പിടിച്ചിട്ട് വലിക്കുന്നുണ്ട്. ഞാൻ നുഹ്മാൻ റസ്ന, എന്തൊക്കെയുണ്ട് വിശേഷം?
കൊണ്ടോക്കട്ടെ,
എവിടെയാണെന്ന് ചോദിക്കുന്നത്? ഞങ്ങള് കോഴിക്കോടാ. കോഴിക്കോട് വെറുതെ ഇറങ്ങിയതാ, വീഡിയോസ് ഒക്കെ എടുക്കണമായിരുന്നു, വെറുതെ ഇറങ്ങിയതാ. കുഞ്ഞാ
ഡ്രസ്സും എടുക്കണമായിരുന്നു.
പൊരിഞ്ഞ വെയിലല്ലേ?
Payu, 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 payu,
ഇക്കായ്ക്ക് മെസ്സേജ് വരുന്നില്ല അല്ലേ?
payu, payu,
message വരുന്നില്ല.
അല്ലേ?
payu, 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 payu.
ഞാൻ ഇത് നോക്കി
മിനിറ്റോ?
സുഖമെന്ന് പറയുന്നു. ഓക്കെ എടാ, ഇജ്ജ് വരത്തില്ലേ? വീട്ടിൽ വരൂലേ? ഇന്ന് വരുവോ? അതവിടെ ഉണ്ടോ? ഞാൻ ഇന്ന് വന്നപ്പോ കണ്ടിട്ടില്ല രാവിലെ ഒന്നും. ഞങ്ങൾ 10-11 മണിയൊക്കെ ആയപ്പോഴാ അവിടെ ഇറങ്ങിയത്. ഞങ്ങളിപ്പോ പോവാടാ, കുളിക്കാൻ പോവാ, വീട്ടിലോട്ട് പോവാ അല്ലേക്കാ?
പള്ളിയിൽ പോണം, കഞ്ഞി മേടിക്കണം. ഇത് ലാസ്റ്റ് ദിവസമല്ലേ, പിന്നെ കഞ്ഞി
15 മിനിറ്റ് വരെ ഇടാം, 1.5 മിനിറ്റ് കൂടെ ഇടാം അല്ലേക്കാ? നട്ടു ഉച്ചയ്ക്ക് ബീച്ചിലാണോന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ വീഡിയോസ് എടുക്കാൻ വേണ്ടി വന്ന SFC. അപ്പൊ ഇച്ചിരി നേരം തണലത്തോട്ടിരിക്കാന്ന് വെച്ചാൽ ഞങ്ങൾ തിരിക്കാൻ പോവാ. പ്രശ്നം നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ, ഓക്കെ ഓക്കെ. ഇൻഷാല്ലാ എന്തായാലും വരാൻ നോക്ക്. ആക്കിയാലേക്കാ. ഞാനിനി വരാല്ലേ ലൈവിലപ്പോ?
നമുക്ക് വൈകിട്ട് വരാം.
ആ വൈകിട്ട് വരാം കേട്ടോ ലൈവില്. ഒക്കെ വൈൻഡപ്പ് ആക്കാം കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ് എല്ലാരും വീഡിയോസ് ഒക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ.
നമുക്ക് അങ്ങോട്ട് പോകുന്നിടം വരെയൊക്കെ ലൈവ്.
ഒക്കെ എന്നാ വെച്ചു.
അല്ല, ബാക്ക് കാണി. ഇനി ഇവിടുത്തെ ബാക്ക്. ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. ഇവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ഭയങ്കര വലിയ ഭയങ്കര ആള് വരുന്നത്. നാളെ ഇതേ സമയത്ത് ഇവിടെ ഭയങ്കര ആൾക്കൂട്ടമായിരിക്കും. അത് നിൽക്കാൻ പോലുള്ള സ്ഥലം കാണാൻ. വലിയ വെയിലാ. മേലോട്ടേക്ക് പരുന്തുകൾ വട്ടം. അയാനെ ആ കാണുന്നതാണ് നമ്മുടെ മുനിസിപ്പൽ കോർപ്പറേഷൻ കോഴിക്കോട്. അതിന്റെ മേളിൽ പോകാൻ നല്ല വൈബാ കേട്ടോ. അതിന് ഉള്ളോട്ട് കയറിയാൽ നല്ല
ലാമി മെസ്സേജ് അയച്ചിട്ടുണ്ട്, ലാമി മെസ്സേജ് അയച്ചിട്ടുണ്ട്. ലിയാനേന്റെ അനിയത്തി വന്നു. മുത്തേ എന്തൊക്കെയുണ്ട്?
ലാമി.
ഇന്നലെ ഞങ്ങൾ കണ്ടായിരുന്നു ലിയാനെ അല്ലേ?
ഇന്നലെ തുമ്മിക്കണ
ലിയാനേന്റെ അനിയത്തിനെയും കണ്ടായിരുന്നു ഞങ്ങൾ അവിടെ.
ഇതാരാ?
എന്തൊക്കെയുണ്ട്? ആ അവിടെ അനിയത്തിയാ. മുത്തേ ഞങ്ങൾ വൈകിട്ട് വരും കേട്ടോ ലൈവില്.
ഇന്നലെ കണ്ട
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ മുത്തേ, മാക്സിമം സപ്പോർട്ട് ചെയ്തോളെ.
ഒരു ഹായ് പറഞ്ഞായിരിക്കാം ലാമിക്ക്. ലാമി മുത്തേ ഹായ് ഡാ. ഞാൻ വൈൻഡപ്പ് ചെയ്തോളിക്കാം. ലാമി അപ്പൊ വൈകിട്ട് വരണം കേട്ടല്ലോ. വൈൻഡപ്പ് ചെയ്തോളിക്കാം.
ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ, വൈകിട്ട് വരാം.
പതി.